എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. നമുക്കൊരു കൊത്തച്ചക്ക വെച്ച് എങ്ങനെ തോരൻ ഉണ്ടാക്കുമെന്ന് നോക്കാം. നമുക്ക് ആദ്യം അത് രണ്ടായിട്ട് കീറിയിട്ട് അതിൻ്റെ സ്കിൻ ഔട്ട് ചെയ്യണം. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്ത് നമുക്ക് ഒന്ന് ബോയിൽ ചെയ്ത് എടുക്കാം. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം അതിലേക്കൊരു കാൽ ടീസ്പൂൺ സോൾട്ട് ആഡ് ചെയ്യുക. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ചെറിയൊരു പോട്ടിൽ ലേശം വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. നമ്മൾ ചക്ക ഒരു സോഫ്റ്റ് വിധത്തിലാക്കി എടുക്കുക. അതിനുശേഷം തണുക്കാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഈ കൊത്തച്ചക്ക ഏകദേശം ഒരു മുക്കാൽ കിലോ ഉണ്ട്. നമുക്കിതിനു വേണ്ടി ഒരു അരക്കപ്പ് തേങ്ങ, ഒരു മൂന്നാല് പീസ് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, അതേപോലെ തന്നെ അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മുടെ ചക്ക ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തണുപ്പിക്കാൻ വെക്കാം. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദാ ഇതേ പരുവത്തിൽ. ഇനി നമുക്കൊരു പാനിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് കടുക് ആഡ് ചെയ്യാം. ഒപ്പം ഒരു രണ്ട് ഡ്രൈ ചില്ലി, അതേപോലെ തന്നെ കറിവേപ്പില ഇത്ര ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതുകൂടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് കുക്കായതിന് ശേഷം നമുക്ക് നമ്മൾ ഓൾറെഡി ക്രഷ് ചെയ്ത് വെച്ച നമ്മുടെ ചക്ക ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചക്ക ആഡ് ചെയ്യാം. ചക്ക ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്ന് കവർ ചെയ്ത് വെക്കുക. സിമ്മറിലായിരിക്കണം. ഒരു ടു ത്രീ മിനിറ്റ്സിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്യുക. വീണ്ടും ഒന്നുകൂടെ ഇളക്കി ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കുക. സോൾട്ട് ചെക്ക് ചെയ്യുക. സോൾട്ട് ഇല്ലെങ്കിൽ ആവശ്യത്തിന് വീണ്ടും ആഡ് ചെയ്യുക. ഇതേപോലെ സിമ്മറിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും thank you so much.